അക്യുപങ്ചർ രണ്ട് തരത്തിലുള്ള അക്യുപങ്ചറാണ് നമ്മൾ ഇന്ന് അറിയപ്പെടുന്നത്. ഒന്ന് ചൈനീസ് അക്യുപങ്ചർ എന്നറിയപ്പെടുന്ന മോഡേൺ അക്യുപങ്ചർ, മറ്റൊന്ന് single point acupuncture. Single point acupuncture Indian acupuncture എന്നും അറിയപ്പെടുന്നുണ്ട്. സിംഗിൾ പോയിൻറ് അക്യുപങ്ചർ നമുക്ക് ഇന്ത്യയിൽ ലഭ്യമാക്കിയത് നമ്മുടെ തമിഴ്നാട്ടുകാരനായ ഡോക്ടർ ഫസൽ റഹ്മാൻ. അദ്ദേഹം എം ബി ബി എസ് പഠിച്ച് അദ്ദേഹത്തിന് തൃപ്തി പോരാ, അദ്ദേഹത്തിന് മോഡേൺ മെഡിസിനിൽ അദ്ദേഹത്തിന് എന്തോ ഒരു തൃപ്തിക്കുറവ് കൊണ്ട് അദ്ദേഹം കൂടുതൽ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനത്തിനൊടുവിലാണ് അദ്ദേഹം ഡോക്ടർ ഫസൽ റഹ്മാൻ സിംഗിൾ പോയിൻറ് അക്യുപങ്ചർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്, ഇവിടെ കേരളത്തിൽ വ്യാപിപ്പിക്കുന്നത്. ഡോക്ടർ സിദ്ദിഖ് ജമാൽ, അതേപോലെ ഡോക്ടർ ഫസൽ റഹ്മാൻ, ഇവർ രണ്ടുപേരാണ് സിംഗിൾ പോയിന്റ് അക്യുപങ്ചറിൻ്റെ ഉപജ്ഞാതാക്കൾ. അക്യുപങ്ചർ രണ്ട് തരത്തിലുള്ള അക്യുപങ്ചറാണ് നമ്മൾ ഇന്ന് അറിയപ്പെടുന്നത്. ഒന്ന് ചൈനീസ് അക്യുപങ്ചർ എന്നറിയപ്പെടുന്ന മോഡേൺ അക്യുപങ്ചർ, മറ്റൊന്ന് single point acupuncture. Single point acupuncture Indian acupuncture എന്നും അറിയപ്പെടുന്നുണ്ട്. സിംഗിൾ പോയിൻറ് അക്യുപങ്ചർ നമുക്ക് ഇന്ത്യയിൽ ലഭ്യമാക്കിയത് നമ്മുടെ തമിഴ്നാട്ടുകാരനായ ഡോക്ടർ ഫസൽ റഹ്മാൻ. അദ്ദേഹം എം ബി ബി എസ് പഠിച്ച് അദ്ദേഹത്തിന് തൃപ്തി പോരാ, അദ്ദേഹത്തിന് മോഡേൺ മെഡിസിനിൽ അദ്ദേഹത്തിന് എന്തോ ഒരു തൃപ്തിക്കുറവ് കൊണ്ട് അദ്ദേഹം കൂടുതൽ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനത്തിനൊടുവിലാണ് അദ്ദേഹം ഡോക്ടർ ഫസൽ റഹ്മാൻ സിംഗിൾ പോയിൻറ് അക്യുപങ്ചർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്, ഇവിടെ കേരളത്തിൽ വ്യാപിപ്പിക്കുന്നത്. ഡോക്ടർ സിദ്ദിഖ് ജമാൽ, അതേപോലെ ഡോക്ടർ ഫസൽ റഹ്മാൻ, ഇവർ രണ്ടുപേരാണ് സിംഗിൾ പോയിന്റ് അക്യുപങ്ചറിൻ്റെ ഉപജ്ഞാതാക്കൾ. അക്യുപങ്ചർ രണ്ട് തരത്തിലുള്ള അക്യുപങ്ചറാണ് നമ്മൾ ഇന്ന് അറിയപ്പെടുന്നത്. ഒന്ന് ചൈനീസ് അക്യുപങ്ചർ എന്നറിയപ്പെടുന്ന മോഡേൺ അക്യുപങ്ചർ, മറ്റൊന്ന് single point acupuncture. Single point acupuncture Indian acupuncture എന്നും അറിയപ്പെടുന്നുണ്ട്. സിംഗിൾ പോയിൻറ് അക്യുപങ്ചർ നമുക്ക് ഇന്ത്യയിൽ ലഭ്യമാക്കിയത് നമ്മുടെ തമിഴ്നാട്ടുകാരനായ ഡോക്ടർ ഫസൽ റഹ്മാൻ. അദ്ദേഹം എം ബി ബി എസ് പഠിച്ച് അദ്ദേഹത്തിന് തൃപ്തി പോരാ, അദ്ദേഹത്തിന് മോഡേൺ മെഡിസിനിൽ അദ്ദേഹത്തിന് എന്തോ ഒരു തൃപ്തിക്കുറവ് കൊണ്ട് അദ്ദേഹം കൂടുതൽ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനത്തിനൊടുവിലാണ് അദ്ദേഹം ഡോക്ടർ ഫസൽ റഹ്മാൻ സിംഗിൾ പോയിൻറ് അക്യുപങ്ചർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്, ഇവിടെ കേരളത്തിൽ വ്യാപിപ്പിക്കുന്നത്. ഡോക്ടർ സിദ്ദിഖ് ജമാൽ, അതേപോലെ ഡോക്ടർ ഫസൽ റഹ്മാൻ, ഇവർ രണ്ടുപേരും.